ഫർളായ നിസ്കാരം ഖളാ വീട്ടാനുള്ളതോടുകൂടി തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റുമോ എന്നാണ് സുഹൃത്തിന്റെ ചോദ്യം. തഹജ്ജുദ് എന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ്, പക്ഷേ ഫർള് ബാക്കിയുണ്ടാവുമ്പോ പിന്നെ സുന്നത്ത് ചെയ്യുന്നത് മാനില്ല. അപ്പൊ നിങ്ങൾ അത് കരുതി എഴുന്നേൽക്കണ്ടെന്നല്ല, എഴുന്നേറ്റോളൂ. രാത്രി തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി നിങ്ങൾ എഴുന്നേറ്റോളൂ. എന്നിട്ട് ആ എഴുന്നേറ്റ സമയത്ത് ഒരു പത്ത് നിസ്കാരമെങ്കിലും ഖളാ വീട്ടാൻ കഴിഞ്ഞാൽ രണ്ട് കാര്യമായില്ലേ? അത്ര സമയം നിങ്ങൾ ഉറങ്ങി എഴുന്നേറ്റ് അള്ളാഹുവിനെ നിസ്കരിച്ച കൂലിയും കിട്ടും, അത്ര നിസ്കാരങ്ങൾക്ക് ഖളാ വീട് ചെയ്യും. ഖളാ വീടുക, കടം വീട്ടാനുണ്ടാവുമ്പോ എന്ത് സദക്കയാണ്? ഫർള് എന്ന് പറഞ്ഞ കടല്ലേ, ആ കടം വീട്ടാനുണ്ടാവുമ്പോ പിന്നെ സുന്നത്താവുന്ന സദക്ക പ്രസക്തമല്ല. അതുകൊണ്ട് അങ്ങനെ എഴുന്നേൽക്കണം. തഹജ്ജുദ് എഴുന്നേൽക്കാൻ സാധിക്കുന്ന ആളുകൾ നിർബന്ധമായിട്ടും ആ സമയത്ത് എഴുന്നേൽക്കുക. എന്നിട്ട് ആ സമയത്ത് കഴിയുന്നത്ര നിസ്കാരം ഖളാ വീട്ടുക. അങ്ങനെ സൗകര്യപ്പെടുന്ന സമയം കിട്ടുന്ന പരമാവധി സമയങ്ങൾ ഖളാ വീട്ടിക്കൊണ്ടിരിക്കുക. അതാണ് അള്ളാന്റെ അടുക്കൽ കൂലി കിട്ടുള്ളൂ. അല്ലാതെ ഫർള് അവിടെ ഖളാ വീട്ടാൾ മാറ്റിവെച്ച് സുന്നത്തെടുത്താൽ പറഞ്ഞേക്കന്നെ ഹറാമാണ് ചെയ്യുന്നത്. അപ്പോൾ കൂലി കിട്ടൂലെന്നല്ല, കുറ്റാണ് കിട്ടുക. അപ്പൊ അതിനെ ഞാൻ ഒഴിവാക്കുക എന്നല്ല വേണ്ടത്. തഹജ്ജുദിന് എഴുന്നേൽക്കുക, എന്നിട്ട് ആ സമയത്ത് കൂടി കുറെ നിസ്കരിക്കുക. ഒരു ദിവസത്തെ അഞ്ച് റക്കാത്ത്, അഞ്ച് വഖത്ത് ഒരു ദിവസം ഒരു തഹജ്ജുദിന്റെ സമയത്ത് നിസ്കരിച്ചോളി. അല്ലെങ്കിൽ കുറച്ചുകൂടി ആശ്വാസം റാഹത്ത് തോന്നുന്നുണ്ടെങ്കിൽ രണ്ടു ദിവസം നിസ്കാരം നിസ്കരിച്ചോളി. രണ്ട് സുബഹി നിസ്കരിക്കുക, രണ്ട് ളുഹ്ർ നിസ്കരിക്കുക, രണ്ട് അസർ നിസ്കരിക്കുക, രണ്ട് മഗ്‌രിബ് നിസ്കരിക്കുക, രണ്ട് ഇശാ നിസ്കരിക്കുക. രണ്ടു ദിവസം കഴിഞ്ഞില്ലേ? അങ്ങനെ അല്ലാതെ സുന്നത്തിലേക്ക് സമയം കളയാതെ ആ സമയവും കൂടി ഫർള് ഖളാ വീട്ടാൻ വേണ്ടി ഉപയോഗിക്കുകയാവുന്നു വേണ്ടത്. ഓക്കെ.